It's not fully.
ആ കല്ലി കയറും. പൊക്കി പൊക്കി പൊക്കിക്കോ പൊക്കിക്കോ.
ഇവൻ പൊങ്ങാത്തയാ. Oh, it's
Do you see that?
No.
In your left side.
Ah, brother is coming here.
Careful. Stingray. Full ഡ്രാഗല്ലേടാ? ഏ
എന്റെ പഴമായി. Oh, he's here.
ചുറ്റി പെട്ടെന്ന് ചുറ്റി പെട്ടെന്ന് വെച്ച് മേലോട്ട് മേലോട്ട്.
Oh, very big.
ഓ,
Bigger than my car.
Yeah.
നാട്ടിൽ പോയാൽ ഇത് നിനക്ക് ഇവിടെ വന്നാൽ ഇത് തന്നെയാടാ.
Be careful, be careful. Oh, oh my God. ഇത് നമ്മൾ പിടിക്കുന്ന വെച്ച് നോക്കുമ്പോ ചെറുതാട്ടോ.
ചെറുതാ. ലൈറ്റ് നല്ല ലൈറ്റ് ഇല്ലേ?
Whoa, buddy.
Very, very big, very big. It's coming.
വെള്ളത്തിലിറക്കല്ലേ, കല്ലേ കയറ്റി നിർത്തത്.
I wanted to flip. Yes, it's like yes.
നീ ബാക്കിലേക്ക് ഇറങ്ങി. ആ you can do.
I can't reach.
ഞാൻ നീ ടോർച്ച് എടുത്ത് അടിച്ചേ.
ആ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ. ഇറക്കൽ ഇറക്കൽ ഇറക്കൽ. ഓ ഗോ അഗൈൻ. കല്ലി കയറിയാ
ഇല്ല,
ആണെ ഒരു സുഖമില്ലാത്ത റോഡും.
ഫൗളുക്കാണ് ഇത്.
കവളുക്കല്ല
ഫൗളുക്ക അതിന്റെ ബാക്കിലെ ഹുക്കായേക്കണേ.
അത് ചുറ്റി എനിക്കൊന്ന് കയറി ചുറ്റിയാന്ന് തോന്നടാ.
അല്ല ഫൗളുക്ക.
നീ ആ ടോർച്ചിങ് എടുത്തേ.
You know, this we catch in India, it's probably is dead.
Yeah. Really?
Definitely, this time he is dead. പൊങ്ങിയോടെ.
ആ
Careful, careful. Be careful. Down there, go there, okay?
Close it. Huh?
Down there, they coming forward.
Pull, pull more.
see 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 when you, when you gaff it, he will try to make it full power to inside, okay?
I can't reach it.
That's why you have to proper stand.
Oh, okay, yeah, yeah.
Okay, when you proper stand, then you will try to hook up, okay?
Yeah, yeah.
When you hook up, he will try to go inside.
Okay, got it.
Okay, you get?
Yeah.
Okay, thank you. All the best, all the best. I recording you.
Okay.
നീ ആ കല്ലിലിരി, ആ കല്ലിലിരി, അവിടെ കുത്ത്. ആ ഈ ചേഞ്ചിങ് the position കിട്ടായി. നാട്ടിലാണെങ്കിൽ നമുക്ക് പൊട്ടിച്ചിട്ട് കളിക്കായിരുന്നു. ഇവിടെ കല്ലായതുകൊണ്ട് അത് നടക്കത്തില്ല.
The problem is like the, the tail.
Yeah
Yeah.
ചെറിയ ചെറിയ ഇതാടാ. Can you can you hook up the the head side, the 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 eyes area
Yeah, yeah, I will. Yeah. Here.
near the nose? Yeah yeah that's the right post.
Okay.
Yeah, guy
Holy shit!
കുട്ടേ, നീ ആ road road just
Oh my god! I can't pull it, dude! Oh, oh!
You want this?
just just just
No, I don't, I don't. Don't you want to take a picture with it first?
Yeah.
they will take.
Yeah, take a picture first, and then we'll be standing.
കുട്ടേ, വായിൽ ഓപ്പൺ ചെയ്ത് അവിടെ വെക്ക്. റോഡ് അവിടെ വെച്ചിട്ട് എൻ്റെ വാലിൽ കടിച്ചിട്ട്.
Can you hold it? Can you come? You know, you.
Huh? ما ما نقدر، ثقيل مرة كبير. عشان بنرجعه دحين. Listen, I'm just gonna cut the line, it's better.
No, no, we will, will take. No problem.
Oh, you will take it?
ആ
മക്കളെ, നാട്ടിൽ നിന്നാലും തെരണ്ടി, സൗദി വന്നാലും തെരണ്ടി. തെരണ്ടിയുടെ സൈസ് ഉണ്ടോ? ഒരു രക്ഷയില്ലാത്ത സൈസ്. നമ്മൾ ഇതിനെ എടുക്കത്തില്ല കേട്ടോ. കാര്യം ഇത് നമ്മൾ കരക്ക് കയറ്റാൻ വേണ്ടി ഗഫ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായെന്നാണ് ഗഫ് ചെയ്തത്. നമുക്ക് ഇതിന്റെ ഹുക്ക് ഊരിയായിട്ട് തിരിച്ചു വിടാൻ നോക്കാം. ഊരാൻ പറ്റുമെങ്കിൽ.
<laughs>
Quick release. Thank you.
Yeah.
Thank you. Thank you so much.
Guys, നമ്മളാ തെരണ്ടിയെ തിരിച്ചു വിട്ടിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. കാണിച്ചേ, താഴോട്ട് സ്ലോപ്പാ. അത് ആ, ഇട്ടത് നമ്മൾ ഹമ്പൂറിനാണ്, പക്ഷേ എടുത്തത് സംഭവം തെരണ്ടിയായിപ്പോയി. നമ്മൾ എങ്ങനെയായാലും അതിനെ വലിച്ച് കരക്ക് കയറ്റാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ അതിനെ മൂക്കി കറക്റ്റ് മൂക്കി ഗഫ് ചെയ്ത് കണ്ണി കയറാത്ത രീതിയിൽ മുക്കി ഗ- മൂക്കി ഗഫ് ചെയ്ത് മേളിൽ കയറ്റി അതിൻ്റെ ഹുക്ക് ഊരി സെറ്റാക്കി നമ്മൾ തിരിച്ചു വിട്ടിട്ടുണ്ട്. സംഭവം ഇപ്പം എന്തുവാണെന്ന് അറിയത്തില്ല, അതിനെ തിരിച്ചു വിട്ടിട്ടുണ്ട്. ഇനി അതിനെന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് ഭാവിയിൽ അറിയത്തില്ല. ആരും നെഗറ്റീവായിട്ട് വരണ്ട കാര്യം. നമുക്ക് നമ്മ നമുക്കതുകൊണ്ട് ഒരു ഉപയോഗമില്ല.
ഇല്ല, മുറിവ് മുറിവ് തുടങ്ങും.
നാട്ടിലാണെങ്കിൽ വെട്ടിക്കണ്ടിച്ച് നമുക്ക് ആർക്കെങ്കിലൊക്കെ വിൽക്കാം. ഇവിടെ നമ്മളത് കരക്ക് കയറ്റിയിട്ട് അതിനെ കൊന്നു കളയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കരക്ക് കയറ്റി ഹുക്കൂരി അതിനെ തിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതതിൻ്റെ വഴിക്ക് പോയി. ഓക്കെ, നാട്ടിലും തെരണ്ടി ഇവിടെയും തെരണ്ടി, ഫുള്ള് തെരണ്ടി, തെരണ്ടിയോട് തെരണ്ടി.